അരിക്കൊമ്പനെ ചിന്നക്കനാലിലേക്ക് മാറ്റുന്നതിനൊപ്പം മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കുന്നതിനുള്ള ശുപാർശകൾ സമർപ്പിക്കാനും സമിതിയോട് ഹൈക്കോടതി ആവശ്യപ്പെട്ടിരുന്നു. കാട്ടാനകളുടെ സുഗമമായ സഞ്ചാരത്തിനായി ആനയിറങ്കൽ മുതൽ ഓൾഡ് ദേവികുളം വരെ ഇടനാഴിയുണ്ടാക്കണമെന്നാണ് പ്രധാന ശുപാർശ. 301, 80 ഏക്കർ എന്നീ ആദിവാസി കോളനികളിലുള്ളവരെ സ്വമേധയാ മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടിയെടുക്കണം. ഇതോടൊപ്പം കൊളുക്കുമലയിലുൾപ്പെടെയുള്ള ജീപ്പ് സവാരികൾക്കും രാത്രിയാത്രാ നിയന്ത്രണം ഏർപ്പെടുത്തുന്ന തരത്തിൽ ശുപാർശ ചെയ്തുകൊണ്ടുള്ള റിപ്പോർട്ടിനെതിരെയാണ് ശക്തമായ പ്രതിഷേധം. ഇതിന്റെ ഭാഗമായി ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്ത് പ്രമേയം പാസാക്കി. സർവകക്ഷി യോഗം ചേർന്ന് പ്രതിഷേധ പരിപാടികൾ നടത്താനും നിയമപോരാട്ടം തുടരാനും തീരുമാനിച്ചു.
ചിന്നക്കനാൽ പഞ്ചായത്തെ ബാധിക്കുന്ന രീതിയിലൊരു വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം അത് കോടതിയിൽ സബ്മിറ്റ് ചെയ്യാനായിട്ട് അതിൻ്റെ ഒരു കോപ്പി കിട്ടിയ അടിസ്ഥാനത്തിൽ ആ റിപ്പോർട്ടുകൾ വന്നു കഴിഞ്ഞാൽ ചിന്നക്കനാൽ പഞ്ചായത്തിലെ ടൂറിസവും മറ്റ് ജനങ്ങളെല്ലാം ബാധിക്കുന്ന രീതിയിലാണ്. ചിന്നക്കനാൽ മാത്രമല്ല, ശാന്തമ്പാറ 3 പഞ്ചായത്തുകളെ ബാധിക്കുന്ന രീതിയിൽ അതിൽ ആ റിപ്പോർട്ടിലെ പരാമർശമുണ്ട്. ഒരു പ്രമേയം പാസ്സാക്കുകയും പൊതുയോഗം വിളിച്ചുകൂട്ടി, എല്ലാ ജനങ്ങളെയും പൊതുയോഗം വിളിച്ചുകൂട്ടി നാളെ കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്യാനാണ് തീരുമാനമെടുത്തിട്ടുള്ളത്.
ജനങ്ങളെ നേരിൽ കാണുകയോ അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുകയോ ചെയ്യാതെയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയതെന്നും ആരോപണമുണ്ട്. ചിന്നക്കനാൽ പഞ്ചായത്ത് വനമാക്കി മാറ്റുന്നതിനുള്ള നീക്കത്തിന്റെ ഭാഗമാണ് റിപ്പോർട്ടെന്നാണ് പ്രധാന ആശങ്ക. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.